പ്രിയപ്പെട്ട ദമ്പതിമാരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ദാമ്പത്യത്തിലെ ഏറ്റവും മനോഹരമായ എന്നാൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്: ലൈംഗികതയിലെ FairPlay അഥവാ പങ്കാളിക്ക് നൽകുന്ന ഓറൽ സ്റ്റിമുലേഷനെക്കുറിച്ച്. ഒരു കളിയിൽ എല്ലാവർക്കും തുല്യ അവസരം ലഭിക്കുമ്പോഴാണ് അത് ആസ്വാദ്യകരമാകുന്നത്. അതുപോലെ തന്നെ കിടപ്പറയിലും ആനന്ദം തുല്യമായി വിതരണം ചെയ്യപ്പെടണം. സംഗീതവും ലൈംഗികതയും ഒരുപോലെയാണ്. നമുക്കൊരു ഉപമയിലൂടെ തുടങ്ങാം. ലൈംഗികത എന്നത് ഒരു സംഗീത കച്ചേരി പോലെയാണ്. അവിടെ കേവലമായ ശാരീരിക ബന്ധം എന്നത് ഡ്രംസ് അടിക്കുന്നതുപോലെ ഉച്ചത്തിലുള്ളതാണെങ്കിൽ, നാവിന്റെ സ്പർശനമെന്നത് ഒരു വയലിൻ മീട്ടുന്നതുപോലെ മൃദുവും ഹൃദ്യവുമാണ്. ഡ്രംസ് മാത്രം കേട്ടാൽ അത് ചിലപ്പോൾ വെറും ശബ്ദകോലാഹലമായി തോന്നാം. എന്നാൽ വയലിന്റെ ഈണം കൂടി ചേരുമ്പോഴാണ് അത് മനോഹരമായ സംഗീതമായി മാറുന്നത്. നമുക്ക് രാഹുലിന്റെയും മായയുടെയും കഥ നോക്കാം. അഞ്ചു വർഷത്തെ ദാമ്പത്യത്തിനുശേഷം അവരുടെ കിടപ്പറയിൽ ഒരുതരം വിരസത പടർന്നു. ലൈംഗികത അവർക്കൊരു കടമ മാത്രമായി മാറി. എന്നാൽ ഒരു ദിവസം അവർ മനസ്സ് തുറന്ന് സംസാരിച്ചു. മായ പറഞ്ഞു, എനിക്ക് നീ നൽകുന്ന സുഖം മാത്രം പോരാ, എനിക്ക് നിനക്ക് സുഖം നൽകാനും ആഗ്രഹമുണ്ട്. അവിടെയാണ് അവർ നാവിന്റെ FairPlay പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. കേവലം ശരീരം ചേർത്ത് വെക്കുന്നതിനപ്പുറം തന്റെ പങ്കാളിയുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തെയും ആദരവോടെയും സ്നേഹത്തോടെയും ആസ്വദിക്കാൻ അവർ പഠിച്ചു. ഇത് അവരുടെ ബന്ധത്തിൽ പുതിയൊരു വെളിച്ചം കൊണ്ടുവന്നു. അവർക്കിടയിലെ ലജ്ജ മാറി, പകരം വലിയൊരു ആത്മവിശ്വാസവും അടുപ്പവും വന്നു. ഇവിടെ നാവ് വെറുമൊരവയവമല്ല, മറിച്ച് പ്രണയത്തിന്റെ പുതിയൊരു ഭാഷയായിരുന്നു. ശലഭവും പൂവും പോലെ മൃദുവായ സ്പർശനം. നാവിന്റെ ചലനങ്ങൾ ഒരു ശലഭത്തെ പോലെയാകണം. ഒരു ശലഭം പൂവിലിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് പൂവിലെ വേദനിപ്പിക്കില്ല, എന്നാൽ അതിന്റെ ഉള്ളിലെ മധുരം നുകരുകയും ചെയ്യും. സ്ത്രീ ശരീരത്തിൽ ഏറ്റവും സെൻസിറ്റീവായ ഭാഗങ്ങളെ ഒരു ചെറിയ പൂമൊട്ടുപോലെ കരുതുക. അവിടെ നാവുകൊണ്ട് സ്പർശിക്കുമ്പോൾ അതാ പൂവിനെ വിടർത്തുന്നതുപോലെ അതിലോലമായിരിക്കണം. ശക്തി പ്രയോഗിച്ചാൽ കൂടുതൽ സുഖം കിട്ടുമെന്ന് കരുതുന്നത് തെറ്റാണ്. വയലിന്റെ തന്ത്രികൾ അറുത്തുപോകാതെ മീട്ടുന്നതുപോലെ മൃദുവായിരിക്കണം നാവിന്റെ ചലനങ്ങൾ. അപ്പോഴാണ് ശരിയായ രാഗം ജനിക്കുക. എന്താണ് FairPlay തത്വം? അറിയാമോ അത്? ലൈംഗികതയിൽ പലപ്പോഴും പുരുഷൻ സ്വീകർത്താവും സ്ത്രീ സേവനദാതാവുമായി മാറുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഇതൊരു വൺ വേ ട്രാഫിക് ആകരുത്. എന്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ പറഞ്ഞു, എന്റെ പങ്കാളി എനിക്ക് സുഖം നൽകാൻ തയ്യാറാകുമ്പോൾ എനിക്കവളോട് ബഹുമാനം തോന്നും. എന്നാൽ അവളത് ആസ്വദിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ എനിക്ക് കുറ്റബോധവും തോന്നും. ഇതാണ് FairPlayയുടെ പ്രസക്തി. നിങ്ങൾ പങ്കാളിക്ക് നാവുകൊണ്ട് സുഖം നൽകുമ്പോൾ അത് നിങ്ങൾ അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സ്നേഹസമ്മാനമാണ്. അത് പരസ്പരം കൈമാറപ്പെടുമ്പോൾ ആ ബന്ധം സന്തുലിതമാകുന്നു.
ഒരു ചിത്രകാരന്റെ കൈവിരുത്തുപോലെ വേണം നാവുപയോഗിക്കാൻ. പങ്കാളി ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവരുടെ കഴുത്തിലോ കൈകളിലോ ശരീരത്തിന്റെ മറ്റ് സംവേദനക്ഷമമായ ഭാഗങ്ങളിലോ നാവുകൊണ്ട് നൽകുന്ന ചെറിയൊരു സ്പർശനം ശരീരം മൊത്തം ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. ഐസ് ആൻഡ് ഫയർ അനുഭവം. ഒരു ഉപമ പറഞ്ഞാൽ, ചൂടുള്ള ചായ കുടിച്ചതിനു ശേഷം തണുത്ത ഐസ്ക്രീം കഴിക്കുന്ന ആ ഒരു ഇക്കിളിപ്പെടുത്തുന്ന അനുഭവം നാവിലൂടെ നൽകാൻ കഴിയും. വായുടെ ചൂടും നനവും പങ്കാളിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവം വിവരണാതീതമാണ്. ഇതിലിനി തടസ്സങ്ങൾ എന്താണ്? ലജ്ജയും ശുചിത്വവും. പലരും പറയാറുണ്ട്, എനിക്കത് ചെയ്യാൻ മടിയാണ് അല്ലെങ്കിൽ അറപ്പാണ് എന്ന്. ഇതിനെ മറ്റൊരു രീതിയിൽ നോക്കാം. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ രുചി ആസ്വദിക്കുന്നു. പങ്കാളിയുടെ ശരീരം നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏറ്റവും രുചികരമായ ഭക്ഷണമായി കാണുക. ഒരു തോട്ടം വൃത്തിയായി സൂക്ഷിച്ചാലല്ലേ അവിടെ പൂക്കൾ വിരിയൂ? അതുപോലെ സ്വകാര്യ ഭാഗങ്ങൾ ശുചിയായി സൂക്ഷിക്കുന്നത് നാവിന്റെ ഉപയോഗം കൂടുതൽ സുഖകരമാക്കും. മുറിക്കുള്ളിലെ ഇണക്കങ്ങൾ കേവലം തമാശയല്ല, അത് ലൈംഗികതയുടെ ആനന്ദത്തിലേക്കുള്ള വാതിലുകളാണ്. നിശബ്ദതയുടെ ആവശ്യമില്ല ഇവിടെ. മറ്റൊരു രഹസ്യം കൂടി പങ്കുവെക്കാം. നാവ് സംസാരിക്കാനുള്ളതല്ല. എന്നാൽ ലൈംഗികതയ്ക്കിടയിൽ നാവുകൊണ്ട് ചെറിയ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതും എനിക്കിത് ഇഷ്ടപ്പെടുന്നു എന്ന് മന്ത്രിക്കുന്നതും പങ്കാളിയുടെ ആവേശം വർദ്ധിപ്പിക്കും. ഒരു വനത്തിലൂടെ നടക്കുമ്പോൾ വഴിയറിയാൻ ചെറിയ അടയാളങ്ങൾ നോക്കുമല്ലോ, അതുപോലെ പങ്കാളിയുടെ മൂളലുകൾ നിങ്ങൾ ശരിയായ വഴിയിലൂടെയാണോ സഞ്ചരിക്കുന്നത് എന്നതിന്റെ അടയാളങ്ങളാണ്. ലൈംഗികത കേവലം ശാരീരികമായ ഒരു ചോദനയല്ല, അത് രണ്ടാത്മാക്കൾ തമ്മിലുള്ള സംവാദമാണ്. നാവുപയോഗിച്ചുള്ള FairPlay എന്നത് സ്വാർത്ഥത വെടിഞ്ഞ് മറ്റൊരാളുടെ സന്തോഷത്തിനായി നിങ്ങളെ തന്നെ സമർപ്പിക്കുന്ന രീതിയാണ്. പങ്കാളിയുടെ സന്തോഷത്തിൽ സ്വന്തം സന്തോഷം കണ്ടെത്തുന്ന നിമിഷമാണ് ലൈംഗികത അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. അവിടെ അധികാരമില്ല, നിർബന്ധമില്ല, പകരം പരസ്പരമുള്ള ബഹുമാനവും അളവറ്റ സ്നേഹവും മാത്രം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ കിടപ്പറകളിൽ നാവിനെ വെറുമൊരവയവമായി കാണാതെ സ്നേഹത്തിന്റെ ഒരു സംഗീതോപകരണമായി കാണുക. അവിടെ പാരസ്പര്യം ഉറപ്പാക്കുക. ഇരുവർക്കും ഒരുപോലെ ആനന്ദം പകരുന്ന ആ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഓർമ്മകളായി മാറട്ടെ. നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.